empuraan സിനിമയുടെ റീസെൻസറിങ് വിവരങ്ങളാണ്. ഇരുപത്തിനാല് കട്ടുകളാണ് വരുത്തിയിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരായ അതിക്രമ സീനുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന സീനുകളൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് വിവാദമായ വില്ലന്റെ ബജ്രംഗി എന്ന പേരും പൂർണ്ണമായും മാറ്റി ബൽദേവ് എന്ന പേര് മാറ്റിയിട്ടുണ്ട്. അതിനേക്കാൾ മലയാളികൾക്ക് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറയുന്നത് സിനിമയിൽ നന്ദി കാർഡിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേരുണ്ടായിരുന്നു. അത് പൂർണ്ണമായും വെട്ടിക്കളഞ്ഞു. ഇരുപത്തിനാല് വെട്ടുകളിൽ അതുകൂടാതെ ഒരു വെട്ടുകൂടിയുണ്ട്. സുരേഷ് ഗോപിയുടെ പേര് പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. മാർച്ച് ഇരുപത്തേഴിന് റിലീസായ empuraan സിനിമയ്ക്കെതിരെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് വലിയ എതിർപ്പും സൈബർ അറ്റാക്കും ഉണ്ടായിരുന്നു. ചില രംഗങ്ങൾ നീക്കം ചെയ്യാൻ തയ്യാറായിരുന്നു. അതിനെതിരെ ചെയ്യാൻ വേണ്ടി വലിയ രീതിയിലുള്ള പ്രക്ഷോഭം പോലെ ഉണ്ടായിരുന്നു. അതിനെതിരെ വലിയ അക്രമമാണ് ഉണ്ടായിട്ടുള്ളത്. സൈബർ അറ്റാക്കാണ് ഉണ്ടായിട്ടുള്ളത്. mohanlal ഉം അണിയറ പ്രവർത്തകരും നിരുപാധിക മാപ്പാണ് പറഞ്ഞിട്ടുള്ളത്. mohanlal വലിയ രീതിയിൽ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് mohanlal ഉം സംഘപരിവാറിൻ്റെ അനുകൂലം നിലപാടുകളാണ് കുറേ കാലമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് സ്വാഭാവികമായി അദ്ദേഹത്തിന് കിട്ടുന്ന നേട്ടങ്ങളൊക്കെ ഇല്ലാണ്ടാവുന്ന ഒരവസ്ഥ കൂടി വരും. അത് അതിനെ അതിനെ തുടർന്നാണ് mohanlal പൂർണ്ണമായും നിരുപാധിക മാപ്പ് പറഞ്ഞത്. prathviraj ആ മാപ്പ് ചെയ്ത സാധനം ഷെയർ ചെയ്തിട്ടുണ്ട്. ആന്റണി പെരുമ്പാവൂർ അത് ഷെയർ ചെയ്തിട്ടുണ്ട്. മുരളി ഗോപി ആ കുറിപ്പ് ഷെയർ ചെയ്യുകയോ പ്രതികരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് മുരളി ഗോപിയെ സപ്പോർട്ട് ചെയ്തിട്ട് സീനുകൾ നമ്മൾ കാണുന്നുണ്ട്. ഏതായാലും സൂ പൃഥ്വിരാജിന് എതിരെയായിരുന്നു വലിയ സൈബർ അറ്റാക്ക് ഉണ്ടായത്. മോഹൻലാലിനെതിരെ വലിയ സിമ്പിളായിട്ടുള്ള അറ്റാക്ക് മാത്രമാണ് ഉണ്ടായത്. മോഹൻലാലിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് പൃഥ്വിരാജിനെ ആക്രമിക്കുകയാണ് ചെയ്തത്. കാരണം മോഹൻലാലിനെ നേരിട്ടടിക്കാനുള്ള ശക്തി കേരളത്തിലായിട്ടില്ല സംഘപരിവാറിന്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിനെ അടിക്കാനാണ് തീരുമാനിച്ചത്. ഇനി അതിലേറ്റവും പ്രധാനപ്പെട്ടത് സുരേഷ് ഗോപിയുടെ റിപ്ലൈ ആണ്. സൂപ്പർ റിപ്ലൈ സുരേഷ് ഗോപി തിരിച്ചടിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി വെട്ടിയത് കൊണ്ടാണോന്നറിയില്ല, സുരേഷ് ഗോപി നല്ല അടിയാണ് ഇന്ന് അടിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് വെറും മാർക്കറ്റിംഗ് ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ്. ഇത് വെറും കച്ചവട തന്ത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആളെ തിയേറ്ററിലേക്ക് കൂട്ടാനുള്ള കച്ചവട തന്ത്രം മാത്രമാണ്. ആരും ഇത് കട്ട് ചെയ്യണമെന്ന് അവരോട് പറഞ്ഞിട്ടില്ല. അവർ സ്വമേധയാ കട്ട് ചെയ്ത് അവർ തന്നെ രക്തസാക്ഷിത്വം വരിച്ച് സ്വയം തന്നെ സിനിമയുടെ മാർക്കറ്റിംഗ് കൂട്ടാനുള്ള ശ്രമമാണ്. ഇത് വെറും കച്ചവട തന്ത്രമാണെന്ന് ആദ്യമായി കേരളത്തിൽ വളരെ ശക്തമായ ഒരു സിനിമാ പ്രവർത്തകൻ പറയുകയാണ്. അത് സുരേഷ് ഗോപിയാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ പരമപുച്ഛത്തോട് സുരേഷ് ഗോപി പറഞ്ഞു, ഈ പണിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് empuraan ടീമിനോട് പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ആ റിപ്ലൈ കൂടി വളരെ ശ്രദ്ധേയമാണ്.
ഈ സിനിമേൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെയോ രാഷ്ട്രീയ കക്ഷിയെയോ ബുദ്ധിമുട്ടാക്കുന്നുണ്ടെങ്കിൽ അവർക്കതിനെതിരെ പ്രതിഷേധിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്. അത് ശരിയല്ല എന്ന് പറയാനുള്ള അവകാശം അവർക്കുണ്ട്. അതിനെതിരെ നിയമ നടപടി എടുക്കാനുള്ള അവകാശം അവർക്കുണ്ട്. ഇതൊക്കെ നിയമപരമാണ്, അതിലൊന്നും കുറ്റമില്ല. പക്ഷേ ഇതിലൊരു വിഷയമുണ്ട്. ഇതിൽ മുഴുവൻ കുറ്റവും പൃഥ്വിരാജിനാണ്. mohanlal പാവമാണ്, mohanlal അറിയില്ല, mohanlal പൊട്ടനാണോ എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ mohanlal പറയുകയാണ്. മോഹൻലാലിൻ്റെ അനുഭാവികളും അനുയായികളൊക്കെ പറയുകയാണ്. അതായത് mohanlal ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഈ പ്രിവ്യൂ mohanlal കണ്ടിട്ടില്ല, സിനിമ mohanlal അറിഞ്ഞിട്ടില്ല, കഥ mohanlal കേട്ടിട്ടേ ഇല്ല, mohanlal ഇതിൻ്റെ ഒന്നും കണ്ടിട്ടില്ല, ഇതിൻ്റെ ഭാഗമായിട്ട് mohanlal ഡയലോഗ് പോലും പറഞ്ഞിട്ടില്ല, വേറെ ആരാണ് ഡയലോഗ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഭാഗ്യം വിചാരിച്ചോളാം. ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിനെ പറ്റിച്ചു, prathviraj മോഹൻലാലിനെ പറ്റിച്ചു, മുരളി ഗോപി മോഹൻലാലിനെ മുന്നേ പറ്റിച്ചു. മുരളി ഗോപിയിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല, ആന്റണി ഗോപി പെരുമ്പാവൂരിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. prathviraj ഇങ്ങനെ ചെയ്യുമോ മോഹൻലാലിനെ വെച്ച്? മോഹൻലാലിനെ റബ്ബർ സ്റ്റാമ്പാക്കി മോഹൻലാലിനെ കുറച്ച് സമയം മാത്രമേ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ mohanlal പാവാടാ എന്നൊക്കെ പറയുന്ന രീതിയിൽ മോഹൻലാലിൻ്റെ അനുയായികൾ പറയുന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. mohanlal ഒരു പൊട്ടനാണെന്ന് നിങ്ങൾ സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. mohanlal ആ രീതിയിലൊരു പൊട്ടനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വളരെ